ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നോട്ടൊരു പുതിയ സീരീസ് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്, ബാക്ക് ടു ബേസിക്. അതായത് വളരെ സിമ്പിളായിട്ടുള്ള ചില വീട്ടിലെ കാര്യങ്ങൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ പഠിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം ഇന്ന് ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് ഒരു ഷർട്ട് അയൺ ചെയ്യുന്നതും ഫോൾഡ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലിൻ്റെ പടം വരുമ്പോൾ അതുകൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എനിക്കറിയാം പലരും വീഡിയോ കാണുമ്പോൾ തന്നെ വിചാരിക്കും ഷർട്ടൊക്കെ അയൺ ചെയ്യാൻ അറിയാത്ത ആരെങ്കിലും ഉണ്ടാവുമെന്ന് അല്ലേ. പലരും എൻ്റെ ക്ലീനിങ് വീഡിയോസ് കാണുമ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട് ഇതറിയാത്ത ആരെങ്കിലും ഉണ്ടോയെന്ന്. പക്ഷെ അറിയാത്തവരുണ്ട്. അതുകൊണ്ട് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ അയൺ ചെയ്യണത് വീഡിയോസ് പോസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഷർട്ടിൻ്റെ അയൺ ചെയ്യേണ്ടത് കോളർ ഭാഗമാണ്. ആദ്യം തന്നെ അയൺ ചെയ്യേണ്ടത് കോട്ടൺ ഷർട്ട് ആണെന്നുണ്ടെങ്കിൽ കോട്ടൺ നമ്മുടെ ഓപ്ഷൻ നമ്മുടെ അയൺ ബോക്സിൽ ഉണ്ടാവും, അല്ലെങ്കിൽ ഏറ്റവും ചൂടുള്ള ഓപ്ഷൻ ഇടണം. പോളിസ്റ്റർ ആണെങ്കിൽ അത്രയും ചൂട് വേണ്ട, അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. മെറ്റീരിയൽ അനുസരിച്ച് ചൂട് സെറ്റ് ചെയ്യുക. കോളർ അയൺ ചെയ്ത ശേഷം നമ്മളതിൻ്റെ തൊട്ട് താഴെയുള്ള പോർഷനാണ് അയൺ ചെയ്യേണ്ടത്. കാരണം അയൺ ചെയ്ത ശേഷം നമ്മൾ കുടുക്കിട്ടിട്ട് അയൺ ചെയ്യുമ്പോൾ നമുക്ക് ആ ഭാഗങ്ങളൊന്നും കൃത്യമായിട്ട് തേക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം തന്നെ അത് അയൺ ചെയ്ത് വെച്ചാൽ നമുക്കപ്പോൾ എളുപ്പമുണ്ടായിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഷർട്ടിൻ്റെ രണ്ട് സ്ലീവ്സും നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഫുൾ സ്ലീവ് ഷർട്ടാണ്. അപ്പോൾ ഹാഫ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും, ഫുൾ സ്ലീവ് ആണെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് ക്ലിയർ ചെയ്ത് വെച്ചിട്ട് നന്നായിട്ട് അതും അയൺ ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റീം അയൺ അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പ്രേ ബോട്ടിൽ ഇതിൽ വെള്ളമാക്കിയിട്ട് സ്പ്രേ ചെയ്തിട്ട് അയൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ചുളിവ് പോവും. ബട്ടൻ്റെ ഭാഗം വരുമ്പോൾ ബട്ടൻ്റെ മേലെ കൂടെ അയൺ ചെയ്യാതെ സൈഡിൽ കൂടെ അയൺ ചെയ്യുക. അപ്പുറത്തെ വശത്തും ഈ പറഞ്ഞ സ്ലീവ്സിൻ്റെ അയൺ ചെയ്യുമ്പോൾ ബട്ടൻ്റെ ഭാഗത്ത് മേലെ കൂടെ അയൺ ചെയ്താലേ അവിടെ പാട് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഷർട്ടിൻ്റെ സ്ലീവ്സ് അയൺ ചെയ്ത ശേഷം നമ്മൾ ഷർട്ടിൻ്റെ ഉൾഭാഗമാണ് തേക്കുന്നത്. അതിന് ശേഷം നമ്മൾ കുടുക്കിടണം. അപ്പം നന്നായിട്ട് ഉൾഭാഗം കൂടി തേച്ച് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് പറയാൻ വേണമെങ്കിൽ കോളർ അയൺ ചെയ്യുക, കോളറിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗം അയൺ ചെയ്യുക, സ്ലീവ്സ് അയൺ ചെയ്യുക, അതിന് ശേഷം ഉൾഭാഗം അയൺ ചെയ്യുക. ഉൾഭാഗം അയൺ ചെയ്യുമ്പോൾ ആ ബട്ടൺസ് ഉള്ള ആ ബട്ടൺസിൻ്റെ പട്ടയും കൂടി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. ബട്ടൺസിൻ്റെ മേലെ കൂടെ അല്ല, അതിൻ്റെ പിൻവശത്ത്. ഇനി നമ്മൾ കുടുക്ക് ഫുൾ ഇട്ട ശേഷം രണ്ട് ഭാഗവും നന്നായിട്ട് അയൺ ചെയ്യുക. പോക്കറ്റുള്ള വശത്ത് അയൺ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പോക്കറ്റുമ്പോൾ കൊളത്തി പിടിക്കാത്ത രീതിയിൽ അത് ക്ലിയർ ആയിട്ട് അവിടെയും കൂടി രണ്ട് വശവും നന്നായിട്ട് അയൺ ചെയ്യുക. ഷർട്ടിൻ്റെ അപ്പുറത്തെ ഭാഗത്തും അതുപോലെ തന്നെ അയൺ ചെയ്യുക. ബട്ടണുള്ള ഭാഗത്ത് അയൺ ചെയ്യരുത്. അവിടെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ബട്ടണിൻ്റെ ഡിസൈൻ അപ്പുറത്ത് വരും. ഇതൊക്കെ സിമ്പിൾ കാര്യമാണ്. എന്നാലും ആ വശം രണ്ട് വശവും നന്നായിട്ട് അയൺ ചെയ്തെടുക്കുക. അപ്പോൾ ഇപ്പോൾ അയണിങ്ങിൻ്റെ കാര്യം കഴിഞ്ഞു. ഏറ്റവും നല്ലത് ഷർട്ട് ഇതുപോലെ തന്നെ ഹാങ് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ പാടുകളില്ലാതെ നമുക്ക് കൃത്യം നല്ല ചുളിവൊന്നും ഇല്ലാതെ ഇരിക്കും. പക്ഷേ നിങ്ങൾക്ക് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് അയൺ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ മെത്തേഡും കൂടി വേണമെങ്കിൽ കാണിച്ചു തരാം.
ഫോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളാണ്. നമ്മൾ ഷർട്ടിനെ മറിച്ചിടുക. എന്നിട്ട് ഷർട്ടിന്റെ സ്ലീവ്സ് ഉള്ള ആ ഭാഗം ഇതുപോലെ മടക്കിയെടുക്കുക. ഒരു 1.5-2 ഇഞ്ച് ഓളം ഇങ്ങോട്ട് മടക്കിയെടുക്കുക. പോക്കറ്റിന്റെ കുറച്ച് ഭാഗം കാണുന്ന പോലെ മടക്കിയെടുത്തിട്ട് അവിടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അതിന്റെ ലൈൻസ് ഇങ്ങനെ കാണുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അയൺ ചെയ്യുമ്പോൾ ലൈൻസ് വരും കേട്ടോ. അതേപോലെ തന്നെ അപ്പുറത്തെ വശത്തും അതേപോലെ തന്നെ ചെയ്തിട്ട് അയൺ ചെയ്തിട്ട് നമ്മൾ സ്ലീവ്സ് ഫുൾ സ്ലീവ് ആണെങ്കിൽ ഇത്തിരി ഒന്ന് ശ്രദ്ധിച്ച് വെക്കേണ്ടത്. ഹാഫ് സ്ലീവ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഹാഫാക്കി മടക്കി കോളർ കൊടുക്കിടാം. ഇങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മടക്കിയത് ഹാഫ് ആക്കണതിന് പകരം ഒരു 3 പാർട്ടായിട്ട് മടക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഷർട്ടൊക്കെ നല്ല ഫോൾഡ് ആയിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാണെന്നുണ്ടെങ്കിൽ ലൈൻസ് വരും. നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കാണിച്ച പോലെ ഹാങ്ങറിൽ തൂക്കിയിടാവുന്ന. അപ്പോൾ ഇതുപോലത്തെ സിമ്പിൾ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാം. എനിക്ക് അറിയുന്നതാണെങ്കിൽ പറഞ്ഞുതരാം, നന്നായിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെയ്ക്കും എല്ലാവരോടും ബൈ ബൈ.